പേരിനൊരു ചടങ്ങ് മാത്രമായിരിക്കും വിവാഹം എന്ന് കരുതിയിരുന്ന നന്ദൻ പകച്ചുപോയി. ഗുരുവായൂർ നടയിൽ വെച്ച് താലികെട്ട്, അത് കഴിഞ്ഞ് ഒരു വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ റിസപ്ഷനും. ഫോണിൽ ആഭയെ വിളിച്ച് വിവരം തിരക്കിയപ്പോൾ ആഭ പറഞ്ഞത് ഇങ്ങനെയാണ്: ചെറിയ ചടങ്ങ് തന്നെയാണല്ലോ നന്ദ. അച്ഛൻ എൻ്റെ വിവാഹം ഒരാഴ്ചത്തെ പരിപാടിയാക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ നന്ദൻ ഇതൊന്നും ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടാണ് ഇത്രയെങ്കിലും ചുരുക്കിയത്. പിന്നെ ആർഭാടമായി നടത്താനും മാത്രം ഇതൊരു ഒറിജിനൽ കല്യാണമൊന്നുമല്ലെന്ന് നമുക്ക് മാത്രമല്ലേ അറിയൂ. ആബ പറയുന്ന കേട്ടപ്പോൾ പിന്നൊന്നും പറയാൻ നന്ദൻ നിന്നില്ല. യാമിക്കയെ വിളിച്ചു പറഞ്ഞപ്പോൾ അവിടെ അവളുടെ പതിവ് നിസ്സംഗത തന്നെയായിരുന്നു മറുപടി. ഇതൊക്കെ ഒരു ചടങ്ങല്ലേ നന്ദ, നമുക്ക് എന്ത് പറയാൻ പറ്റും? എല്ലാം ഒന്ന് കലങ്ങി തെളിയണമെങ്കിൽ നീ ഉത്സാഹത്തോടെ സഹകരിച്ച് നിന്നേ പറ്റൂ. ഈ നനഞ്ഞ പൂച്ചയെ പോലെ നിൽക്കുന്ന നിന്നെ കണ്ടിട്ട് ആർക്കും സംശയം തോന്നാതിരുന്നാൽ മതിയായിരുന്നു. മുഴുവൻ കേൾക്കാൻ നിൽക്കാതെ നന്ദൻ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. വിവാഹം കഴിഞ്ഞ് നന്ദൻ്റെ വീട്ടിലേക്ക് എന്നതായിരുന്നു ആദ്യത്തെ പ്ലാൻ. പക്ഷേ അതും തകിടം മറിഞ്ഞത് വളരെ വേഗത്തിലാണ്. പ്രത്യക്ഷാൽ നന്ദൻ ഒരു അനാഥനാണല്ലോ, അതുകൊണ്ട് ഇനിയുള്ള ജീവിതം അവരുടെ വീട്ടിൽ അച്ഛൻ്റെ ഒപ്പം മതിയെന്ന് പറഞ്ഞപ്പോൾ അതിനെതിർത്തൊന്നും പറയാൻ അവന് സാധിച്ചിരുന്നില്ല. വിവാഹദിനം അടുത്തടുത്ത് വരുന്തോറും വല്ലാത്ത ടെൻഷനാണ് നന്ദൻ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അവർക്കൊപ്പം പോയി വസ്ത്രം എടുക്കലും ആഭരണം എടുക്കലും ഒക്കെയും നന്ദനെ അസ്വസ്ഥനാക്കി. സത്യത്തിൽ അവരെപ്പോലുള്ള വലിയ ആളുകൾക്കിടയിൽ എങ്ങനെ പെരുമാറണമെന്ന് പോലും നന്ദൻ അറിയില്ലായിരുന്നു. അതായിരുന്നു അവനെ ഏറ്റവും കൂടുതൽ കുഴപ്പിച്ചതും. ഈ സാരി എങ്ങനെയുണ്ട് നന്ദ? ഒരു ഡാർക്ക് വൈൻ നിറമുള്ള സാരി എടുത്ത് ചുമലിലേക്ക് വെച്ചുകൊണ്ട് ആബ പുഞ്ചിരിയോടെ ചോദിച്ചു. തൊട്ടടുത്ത് തന്നെ അവളുടെ അച്ഛൻ ഒരു ചെയറിലിരുന്ന് ഫോണിൽ നോക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നിർബന്ധമാണ് മകളുടെ എല്ലാ ആവശ്യങ്ങൾക്കും കൂടെ കൂടണോ എന്നത്. ഇത് ആബയ്ക്ക് നന്നായി ചേരും. നന്ദൻ വിളറിയ ഒരു ചിരി അവൾക്ക് സമ്മാനിച്ചു. സത്യത്തിൽ അവനാ സാരി ശ്രദ്ധിച്ചിട്ട് പോലുമില്ലെന്നുള്ളത് അവൾക്കറിയാം. Thanks Nanda. തലയാട്ടി ചിരിയോടെ അവനോട് പറഞ്ഞിട്ട് ആബ സെയിൽസ് ഗേളിൻ്റെ നേർക്ക് തിരിഞ്ഞ് അത് ഫിക്സ് ചെയ്തോളാൻ പറഞ്ഞു. അവളെ കാണുമ്പോഴൊക്കെയും നന്ദൻ അത്ഭുതമായിരുന്നു. എങ്ങനെയാണ് ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ അഭിനയിക്കാൻ കഴിയുക? തനിക്കാണെങ്കിൽ അവരുടെ കൂടെ ചിലവഴിക്കുന്ന ഓരോ നിമിഷവും അവളുടെ അച്ഛനെ മണ്ടനാക്കുകയാണല്ലോ എന്ന് വല്ലാത്ത കുറ്റബോധം അത് തന്നെ കാർന്നു തിന്നുകയാണ്. നന്ദൻ. പെട്ടെന്നാണ് അദ്ദേഹം നന്ദനെ വിളിച്ചത്. നന്ദൻ ഞെട്ടലോടെ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ തൊട്ടടുത്തുള്ള ഒരു ചെയർ അവന് നേർക്ക് വലിച്ചിട്ടിട്ട് അവിടെ ഇരിക്കാൻ അദ്ദേഹം ആംഗ്യം കാണിച്ചു.
നന്ദൻ ഉൾക്കിടലത്തോടെ അച്ഛൻ്റെ അരികിൽ ചെന്നിരിക്കുമ്പോഴും മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടാകാൻ ശ്രദ്ധിച്ചിരുന്നു. ഈ പെൺപിള്ളേരുടെ ഒപ്പമുള്ള ഷോപ്പിങ് വലിയ കഷ്ടാണല്ലേ? അവർക്ക് സമയം പോകുന്നത് അറിയില്ലെങ്കിലും ഓരോ നിമിഷവും വേസ്റ്റാകുമ്പോഴുള്ള നഷ്ടം അത് നമുക്കറിയാൻ പറ്റും, അതും ഇവരുടെ കൂടെ ഇരിക്കുമ്പോൾ. വിശ്വപ്രതാപ് വർമ്മ ഒരു തമാശ പോലെ പറഞ്ഞു. അങ്ങനൊന്നും ഇല്ല സാർ, ആബയുടെ താല്പര്യം അനുസരിച്ചല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്. നമ്മൾ ഡ്രസ് ചെയ്താൽ പിന്നെ ധൃതി പിടിച്ച് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് പോരില്ലേ? നന്ദൻ ആബയെ നോക്കി വെറുതെ പറഞ്ഞു. വിശ്വന്റെ കണ്ണുകൾ വിടർന്നു. അതൊക്കെ ശരി നന്ദ, എന്നാലും ഈ സാർ വിളി ഇനി വേണ്ടല്ലോ. ആബ വിളിക്കും പോലെ ഡാഡിന്ന് വിളിക്കൂ. പുഞ്ചിരിയോടെ അദ്ദേഹം പറഞ്ഞപ്പോൾ താൻ സാറെന്ന് അദ്ദേഹത്തെ അഭിസംബോധന ചെയ്ത കാര്യം പോലും നന്ദൻ ഓർത്തത്. അവൻ പെട്ടെന്നൊന്ന് തലകുലുക്കി. എങ്ങനെയും ഇന്നത്തെ ദിവസം ഒന്ന് കഴിഞ്ഞെങ്കിലെന്ന് നന്ദനൊരു ഉൾക്കിടലത്തോടെ ഓർത്തുപോയി. നന്ദൻ, ഇനി തനിക്ക് ഡ്രസ്സ് എടുക്കാം. ആബ അവളുടെ വസ്ത്രങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ അവനെ നോക്കി വിളിച്ചു. നന്ദൻ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് തലയാട്ടി. എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ. വിശ്വനും മുന്നോട്ട് വന്നു. എടോ, ഇങ്ങനെ തണുത്ത മട്ടിലിരിക്കാതെ കുറച്ചൊന്ന് കൂളാക്കൂ. ഡാഡിക്ക് സംശയം വന്നാ പിന്നെ ഒക്കെ തീരും, അതുകൊണ്ടാണ്. ആബ കണ്ണുകൾ ചുരുക്കി ദയനീയമായി ചോദിച്ചു. നന്ദന്റെ മുഖത്തും അത്രമേൽ ദയനീയത. അവനെ കാണുമ്പോഴൊക്കെയും ആബയ്ക്ക് സഹതാപം മാത്രമായിരുന്നു. എങ്കിലും അവൻ്റെ അശ്രദ്ധ മൂലം ഈ പ്ലാന് പാളിപ്പോകുന്നത് അവൾക്ക് അനുവദിക്കാൻ കഴിയില്ലായിരുന്നു. സോറി, ഞാൻ ശ്രമിക്കാം. നന്ദൻ മുഖത്തെ വിയർപ്പ് അമർത്തി തുടച്ചിട്ട് അവളോട് പറഞ്ഞു. ശ്രമിക്കണം, കുറച്ചുകൂടി ആത്മാർത്ഥമായി ശ്രമിക്കാമോ? ആബ തല ചെരിച്ചു വച്ച് അവനോട് കണ്ണുകൾ ചുരുക്കി കാണിച്ച് ചിരിയോട് പറഞ്ഞു. അവളുടെ സിൽക്ക് പോലുള്ള മുടിയിഴകൾ ചുമലിൽ നിന്ന് ഒഴുകി മുന്നോട്ട് വീണ് കിടന്നു. അത് കണ്ടപ്പോൾ ആദ്യമായി അവനും അവളോട് ചിരിക്കണമെന്ന് തോന്നിപ്പോയി. നന്ദൻ പോലും അറിയാതെ ഒരു ചിരി അവൻ്റെ മുഖത്ത് വിടർന്നു. ആത്മാർത്ഥമായി ശ്രമിക്കാം. നന്ദൻ ചിരിക്കുമ്പോൾ കവിളിൽ തെളിഞ്ഞ നുണക്കുഴി നോക്കി അത്ഭുതത്തോടുകൂടി ആബ നിന്നു. രാവിലെ തന്നെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് താലികെട്ടിനായി പോകുമ്പോൾ നന്ദൻ യാമിയെ ഒന്ന് വിളിച്ചു. യാമി ഫോൺ എടുക്കുന്നില്ല. പകരം അവളൊരു മെസ്സേജ് അവനയച്ചു. All the best for your new journey. എത്രയൊക്കെ പറഞ്ഞാലും അവൻ്റെ വിവാഹത്തിന് കൂടാനുള്ള മനസാന്നിധ്യമൊന്നും അവൾക്കില്ല. ആ മെസ്സേജ് കണ്ടയുടൻ നന്ദന് പതിവിന് വിപരീതമായി ദേഷ്യമാണ് വന്നത്.
തന്നെ ഇതുപോലൊരു കുഴിയിൽ ചാടിച്ചത് പോരാഞ്ഞിട്ട് ഇന്നിങ്ങനെ ഒരു പ്രധാന ദിവസമായിട്ടും കൂടെ നിൽക്കാതെ മാറി നിന്ന് താൻ ചെയ്യുന്നതിൻ്റെ ഫലം മാത്രം അനുഭവിക്കുന്നവളെ ഓർത്ത് ആദ്യമായി അവൻ പല്ല് ഞെരിച്ചു. കൂടുതൽ ചിന്തിച്ചു നിൽക്കാൻ നന്ദന് നേരമില്ലായിരുന്നു. അവന് പോകാനുള്ള കാർ വന്നതും അവൻ അതിൽ കയറി കണ്ണുകൾ ഇറുക്കി അടച്ചു. യാത്ര കുറച്ചേറെയുണ്ടായിരുന്നു. ഗുരുവായൂരെത്തിയ ഉടൻ തന്നെ അവനെ കാത്തു നിൽക്കുന്നുണ്ട് ആബയും അച്ഛനും പേരിന് മാത്രം പോന്ന അവരുടെ കുറച്ച് ബന്ധുക്കളും. അത് കണ്ടതോടെ അവൻ ആശ്വാസമായി. എത്ര ആളുകൾ കുറയുന്നു അത്രയും തനിക്ക് നല്ലത്. ആബ ഒരു ടിഷ്യൂ ഗോൾഡൻ സെറ്റാണ് ഉടുത്തത്. കരിമ്പച്ച നിറമുള്ള ചെറിയ വീതിയുള്ള കര, അതുപോലെ തന്നെ അതിന് മാച്ചിങ്ങായി കരിമ്പച്ച ബ്ലൗസും. അതവൾക്ക് നന്നേ യോജിച്ചു. മുടി നിറയെ മുല്ലപ്പൂ ചൂടി ഒരു ചോക്കറും അതിൻ്റെ കൂടെ നീണ്ട സ്വർണത്തിൻ്റെ ഹാരവും മാത്രമാണ് അവളുടെ ആഭരണങ്ങൾ. അതിസുന്ദരിയായിരുന്നു ആഭ. നന്ദനും കരിമ്പച്ച നിറമുള്ള കുർത്തയും മുണ്ടും. ജോഡിപ്പൊരുത്തം പത്തിൽ പത്തോ എന്ന് ആരോ നോക്കി പറഞ്ഞിട്ട് പോകുന്നത് കണ്ടപ്പോൾ ആഭയ്ക്ക് ചിരി വന്നുപോയി. നന്ദൻ അവളെ നോക്കി വിളറിയ ചിരി സമ്മാനിച്ചപ്പോൾ കണ്ണുകൾ അടച്ചു കാണിച്ച് അവനെ സമാധാനപ്പെടുത്തിയവൾ. താലി കെട്ടുമ്പോൾ നന്ദൻ്റെ കൈകളൊന്നു വിറച്ചു. പക്ഷെ കൈകൂപ്പി ആവ എന്താണ് പ്രാർത്ഥിക്കുന്നത് എന്നതായിരുന്നു അവൻ്റെ ആലോചന. താൻ എന്താണ് ഈ പ്രാർത്ഥിക്കുന്നതെന്നാണ് അവളുടെയും മനസ്സിൽ. അവിടെ നിന്ന് നേരെ പോയത് ഒരു ഹോട്ടലിലെ വിവാഹ പാർട്ടിയിലേക്കാണ്. വിവാഹത്തിൻ്റെ ആർഭാടങ്ങൾ നന്ദൻ കരുതിയതിനേക്കാൾ അപ്പുറം. നാടൊട്ടുക്ക് ക്ഷണമുണ്ടായതുപോലെ ഹാളിൽ ആളുകൾ തിക്കിത്തിരക്കി. നന്ദൻ്റെ വേഷം മാറ്റി ആരൊക്കെയോ അവനെ അങ്ങോട്ടേക്ക് കൊണ്ടുചെന്ന് സ്റ്റേജിലിരുത്തിയപ്പോൾ ആബയ്ക്കായി അവൻ്റെ കണ്ണുകൾ ആദ്യമായി ഒന്ന് തിരഞ്ഞുപോയി. കാരണം അവനാകെ പരിചയമുള്ള രണ്ട് മുഖങ്ങളിലൊന്ന് അവളുടേതാണ്. ആരൊക്കെയോ ചേർന്ന് പാട്ടും നൃത്തവുമായി വധുവിനെ സ്റ്റേജിലേക്ക് കയറ്റി. ആബ ചിരിയോടെ അവൻ്റെ അരികിൽ വന്നിരുന്ന് നന്ദനെ ഒന്ന് നോക്കി. കൊള്ളാമോ എന്നെ കാണാൻ? ആബ കണ്ണിറുക്കി ചോദിച്ചു കേട്ടപ്പോൾ നന്ദൻ വിയർത്തുപോയി. അവൻ്റെ ആ ഭയവും വെപ്രാളവും കാണാൻ വേണ്ടി, അതിനുവേണ്ടി തന്നെയാണ് ആബ അത് ചോദിച്ചത്. അവൾക്കവനെ കാണുമ്പോൾ ആദ്യമെല്ലാം ഒരു സഹതാപമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അവൾക്ക് നന്ദൻ ഒരത്ഭുതവും കൗതുകവും ഒക്കെയാണ്. വെറുതെ വട്ടുപിടിപ്പിക്കാൻ ഒരു കളിപ്പാട്ടം കയ്യിൽ കിട്ടിയതുപോലെ ഒരു തോന്നൽ. കൊള്ളാം, നന്ദൻ വെറുതെ ആയെങ്കിലും അത് പറഞ്ഞപ്പോൾ അവൻ തന്നെ ശരിക്കും നോക്കിയിട്ട് പോലും ഇല്ലെന്നുള്ളത് അവൾക്കും അറിയാം. എങ്കിലും അവൾ പറഞ്ഞു, thanks, നന്ദനും അടിപൊളി. നന്ദൻ തിരികെ വിളറിയൊരു ചിരി അവൾക്ക് മറുപടിയായി കൊടുത്തു. ഇത്രയൊക്കെ ആർഭാടം വേണമായിരുന്നോ?
യാമിയുടെ അച്ഛനും ഒരു ബിസിനസ് മാഗ്നറ്റാണ്. അദ്ദേഹം എങ്ങാനും അറിഞ്ഞാൽ പിന്നെ. നന്ദൻ്റെ ടെൻഷൻ അതാണ്. ഒന്നും പേടിക്കാതെ നന്ദ, ഒക്കെ ഭംഗിയായി നടക്കൂട്ടോ, ചിരിയോടെ ആബ പറഞ്ഞപ്പോൾ അവളെ വിശ്വസിച്ചു പോയി അവൻ. കുറേ നേരം കൂടി കഴിഞ്ഞപ്പോൾ അവർക്ക് ബോറടിച്ചു തുടങ്ങി. ഫോട്ടോഗ്രാഫർ വന്ന് പോസ് ചെയ്യാൻ പറഞ്ഞതോടെ ആബ ഓണായി. പുറത്തുപോയി ഒന്ന് രണ്ട് ഔട്ട് ഷോ ഔട്ട്ഡോർ ഷൂട്ട് എടുക്കാം. ഒരുത്തൻ ചോദിച്ചതിന് ചാടിക്കേറി ആബ ഓക്കെ പറഞ്ഞു. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ എന്ന രീതിയിൽ നന്ദൻ നോക്കുന്നുണ്ട്. ഹോട്ടലിൻ്റെ പിന്നിലുള്ള ഒരു പുൽത്തകിടി ലക്ഷ്യമാക്കി അവർ നടന്നു. വെള്ളച്ചാട്ടം പോലെ പാറകളിൽ നിന്ന് വെള്ളം ചാടുന്ന രീതിക്ക് ഒരു പാറയിടുക്ക് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുന്നിലായി കുറേ ഫോട്ടോസ് അവരെടുത്തു. ഒന്ന് ഗ്രൂമിൻ്റെ കവളിൽ കടിക്കാമോ ബ്രൈഡ്? സംശയത്തോടെ ഫോട്ടോഗ്രാഫർ ചോദിക്കുന്ന കേട്ടപ്പോൾ ആപ പോലും ഒന്ന് ഞെട്ടിയെന്ന്. നന്ദൻ പക്ഷെ അപ്പോൾ തല കറക്കി വീണേക്കുമെന്ന് അവൾക്ക് തോന്നി. അതൊന്നും വേണ്ട നന്ദൻ അപ്പോൾ തന്നെ പറഞ്ഞെങ്കിലും ആബ ഉടനെ അവൻ്റെ കവളിൽ കയറി ഒരു ചെറിയ കടി കൊടുത്തു. ഫോട്ടോഗ്രാഫർ അപ്പോൾ തന്നെ അത് കൃത്യമായി ക്യാമറ ക്യാമറയിൽ ഒപ്പുകയും ചെയ്തിരുന്നു. നന്ദൻ പകച്ചുകൊണ്ട് അവളെ കവളിൽ കൈവച്ച് നോക്കി നിൽക്കുന്ന ഒരു പോസും അയാൾ പകർത്തി. സാറൊരു മാന്യനാണല്ലേ? കണ്ണിറുക്കി ചിരിയോടെ തനിക്ക് മുൻപിൽ നിൽക്കുന്ന ആബ ഒരു പക്വത വന്നിട്ടില്ലാത്ത കുട്ടിയാണെന്ന് തോന്നി അവന്. അവൻ ദേഷ്യത്തോടെ അവളിൽ നിന്ന് മുഖം തിരിച്ചു നോക്കിയത് മറ്റൊരു പരിചിതമായ മുഖത്തേക്കായിരുന്നു. യാമിയുടെ അച്ഛൻ. നന്ദൻ അടിമുടി വിറച്ചുപോയി. അവൾ ആ കവളിൽ കടിക്കുന്ന കാഴ്ച കണ്ട് മുഖം ചുളിച്ചു നിൽക്കുന്ന യാമികയുടെ അച്ഛൻ. നന്ദനാണെങ്കിൽ താനിപ്പോൾ തളർന്നു വീഴുമെന്ന് തോന്നി. അദ്ദേഹം എങ്ങനെയാണ് ഇവിടെ വന്നത്? വിറയലോടെ വിയർത്ത് കുളിച്ചു നിൽക്കുന്ന നന്ദൻ്റെ നോട്ടം എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് നോക്കിയ ആബ കണ്ടത് ഒരു മധ്യവയസ്കൻ അവരുടെ നേർക്ക് നടന്നു വരുന്നതാണ്. യാമിയുടെ അച്ഛൻ. നന്ദൻ്റെ ചുണ്ടുകൾ വിറകൊണ്ടു. ആബ പോലും ഒരു ഞെട്ടലോടെ അവൻ്റെ നോട്ടം പോയിടത്തേക്ക് തിരിഞ്ഞപ്പോൾ വെൽ ഡ്രസ്ഡായ ഒരു മധ്യവയസ്കൻ അങ്ങോട്ട് നടന്നു വരുന്നു. എന്തെങ്കിലും ചെയ്യാൻ സമയം കിട്ടും മുമ്പേ അദ്ദേഹം അങ്ങോട്ടേക്ക് നടന്നെത്തി. ആബ അവൻ്റെ കുറച്ച് മുന്നിലായി കയറി നിന്നു. എങ്കിലും നന്ദൻ്റെ മുഖം നേർക്ക് നേരെ കാണും വിധം അദ്ദേഹം വന്ന് നിന്നപ്പോൾ അവൾക്ക് കുറച്ച് ഒതുങ്ങേണ്ടി വന്നു. നന്ദൻ്റെ ഉള്ള ധൈര്യം ചോർന്നു പോകുന്ന നിമിഷങ്ങൾ. പപ്പ, ഞാൻ. നന്ദന് അയാളോട് എന്തു പറയണമെന്നതിനെപ്പറ്റി ഒരു രൂപവുമില്ല. നന്ദൻ പപ്പ എന്ന് വിളിച്ചതോടെ കൂടുതൽ ആ മുഖം ചുളിഞ്ഞു. അയാളുടെ മുഷ്ടി ചുരുളുന്നത് ഭയത്തോടെ ആബ നോക്കി നിന്നു. അവളുടെ ഡാഡി എങ്ങാനും എല്ലാം അറിയുമോ എന്നതായിരുന്നു അവൾക്ക് ഭയം.
സർ, ഇവിടെ വെച്ചൊരു സീൻ ക്രിയേറ്റ് ചെയ്യരുത്. എല്ലാം യാമി കൂടി അറിഞ്ഞുകൊണ്ടാണ്. ആബയ്ക്ക് എങ്ങനെയും നന്ദൻ്റെ കൈത്താങ്ങായി നിലകൊള്ളണമെന്ന് മാത്രമാണ് അവളുടെ മനസ്സിൽ. പക്ഷെ അവനെ ന്യായീകരിക്കാൻ ഇപ്പം എന്തു പറഞ്ഞാലാണ് അദ്ദേഹത്തിൻ്റെ ചെവിയിൽ കയറുക എന്നത് അവൾക്ക് പോലും പിടിയില്ല. മാറി നിൽക്കു കൊച്ചേ. അവർക്കിടയിൽ പിന്നെയും തടസ്സം സൃഷ്ടിക്കാൻ എന്നവണ്ണം നിൽക്കുന്ന ആബയെ കൈകൊണ്ട് മാറ്റി അദ്ദേഹം അകന്നു. ഒന്ന് ഉലഞ്ഞുപോയ ആബയെ കൈപിടിച്ച് നേരെ നിർത്തിയത് നന്ദനാണ്. എനിക്ക് തൃപ്തിയായി. അല്ലെങ്കിലും നിന്നെപ്പോലൊരു ലോക്കല് എൻ്റെ മകൾക്ക് ചേരില്ലെന്ന് ഞാൻ അന്നേ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ടതാ. എന്നിട്ടും നിന്റെ പ്രണയത്തിൽ അന്ധയായി എൻ്റെ ഒരേയൊരു മകൾ ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ കരുതി നീ നല്ലവനായിരിക്കുമെന്ന്. ഇപ്പം നിന്റെ നന്മ എനിക്ക് കൺമുമ്പിൽ കാണാനായി. അദ്ദേഹം കൈ കെട്ടി നിന്ന് നന്ദനോട് പറഞ്ഞു. അവൻ തിരിച്ചെന്തു പറയുമെന്നറിയാൻ വയ്യാതെയായി. ഇതെല്ലാം ഒരു തെറ്റിദ്ധാരണയാണ്. ഇതിനെല്ലാം വഴിവെച്ചത് യാമിയാണെന്ന് പറയാൻ കഴിയുമോ? എല്ലാ ചോദ്യങ്ങളും വന്ന് നന്ദൻ്റെ ഉള്ളിൽ അലയടിച്ചൊടുങ്ങി. അപ്പോൾ നിന്റെ സ്ഥിരം പരിപാടിയാണിതല്ലേ? യാമിയുടെ അച്ഛൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നറിയാൻ വയ്യാതെ നന്ദൻ അദ്ദേഹത്തെ സംശയത്തോടെ നോക്കി. വിവാഹ തട്ടിപ്പ്. പണക്കാരുടെ മക്കളെ പ്രേമിച്ച് വശത്താക്കുക, എന്നിട്ട് അവരെ കല്യാണം കഴിക്കുക, പിന്നെ ഉപേക്ഷിച്ച് അടുത്തത്. എത്ര വർഷം കൂടെ കൊണ്ട് നടക്കുന്നീ ഒന്നിനെ? എൻ്റെ മോളെ പൈസ ഇല്ലാത്തത് കൊണ്ട് വേഗം ഉപേക്ഷിച്ച് നീ അല്ലേടാ? പുച്ഛം നിറഞ്ഞ വാക്കുകൾ അയാൾ നന്ദന് നേരെ ചവച്ചരച്ച് തുപ്പി. ഇല്ലാത്ത കാര്യങ്ങളെപ്പറ്റി കേൾക്കുമ്പോൾ നന്ദൻ്റെ മുഖത്ത് ഞെട്ടൽ പ്രകടമായിരുന്നു. പപ്പ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, അങ്ങനൊന്നും അല്ല, നന്ദൻ പറയാൻ ശ്രമിച്ചു. പപ്പയോ? ആരുടെ പപ്പ? കൈവീശി ഒന്ന് തന്നാലുണ്ടല്ലോ നിനക്കിട്ട്. വിരൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം മുരണ്ടു. നന്ദൻ്റെ നാവിന് വിലങ്ങു വീണു. ആബ ഒരു ധൈര്യത്തിന് അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ഇതുകൊണ്ടൊക്കെ തന്നെയാടാ ഞാൻ അവളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടും തിരികെ വിളിക്കാഞ്ഞത്. നിന്നെപ്പോലെ പത്ത് പൈസയ്ക്ക് ഗുണമില്ലാത്തവൻ ഏതെങ്കിലും നല്ല കുടുംബത്തിൽ പിറന്ന പെങ്കൊച്ചുങ്ങളെ വലവീശി പിടിച്ച് ആ കുടുംബത്തിൻ്റെ അധിപനാകാമെന്ന് നോക്കും. ചില മണ്ടൻ തന്തമാർ അതിലൊക്കെ വീഴും. പക്ഷെ എന്നെ അതിന് കിട്ടുമെന്ന് കരുതണ്ട, അയാൾ പറഞ്ഞു നിർത്തി. അപ്പോഴേക്കും അവിടെ ഫോട്ടോഗ്രാഫർ ബഹളം വെച്ച് തുടങ്ങി. എന്തോ പ്രശ്നം നടക്കുകയാണെന്ന് വിവരം കിട്ടി വിശ്വപ്രതാപ് അവിടേക്ക് വരുന്നത് കണ്ട് ആബ വിറച്ചുപോയി.
ഇയാളെങ്ങാനും വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് എല്ലാം നശിപ്പിക്കുമോ എന്നതാണ്. എന്താ, എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വിശ്വപ്ര പ്ര വിശ്വപ്രതാപ് ആശങ്കയോടെ അവരുടെ നേർക്ക് നടന്നെടുത്തു. ആട്ടിൻതോലിട്ട ചെന്നായെ പോലെ യാമിയുടെ അച്ഛൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. നോ നോ, ഒരു പ്രശ്നവുമില്ല പ്രതാപ്. ഞാനിവരോട് കൺഗ്രാറ്റ്സ് പറയുകയാണ്. വളരെ വളരെ ബ്രില്യൻ്റായ പയ്യനാണ്. കുറേ നാൾ എൻ്റെ കമ്പനി ജോലി ചെയ്തു. Nice selection. പ്രതാപിന് നേരെ കൈനീട്ടിക്കൊണ്ട് ചിരിയോടെ അദ്ദേഹം പറയുന്ന കേട്ടപ്പോൾ ആബയും നന്ദനും ഒരുപോലെ ഞെട്ടി. ഓ, അങ്ങനായിരുന്നോ? Okay okay, you carry on. Vishwapratap ആ ഷെയ്ക്ക് ഹാൻഡ് സ്വീകരിച്ച ശേഷം അവർക്ക് വഴിമാറിക്കൊടുത്തു. അയാൾ പോയി കഴിഞ്ഞതോടെ യാമിയുടെ അച്ഛൻ പിന്നെയും നന്ദൻ്റെ നേർക്ക് തിരിഞ്ഞു. നിന്നെ ഒറ്റിക്കൊടുക്കാൻ എനിക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല, പക്ഷെ എൻ്റെ മകളിത് കാണണം, അവളിതറിയണം. എല്ലാം കഴിഞ്ഞ് ഞാനൊരു വരവ് വരും, അപ്പോൾ കാണാം നമുക്ക്. അദ്ദേഹം എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഒരു ഹീറോയെ പോലെ അവിടെ നിന്ന് നടന്നകന്നപ്പോൾ നന്ദൻ തറഞ്ഞു നിന്നുപോയി. അന്നത്തെ ദിവസം മുഴുവനും നന്ദൻ പതിവിൽ കൂടുതൽ മൗനമായിരുന്നു. ആബയ്ക്കും സ്വയം കുറ്റബോധം തോന്നി തുടങ്ങി. താൻ കൂടിയാണല്ലോ ഇങ്ങനെയൊരവസ്ഥയിലേക്ക് അവനെ വലിച്ചിഴച്ചതെന്നോർത്തു. അതിലേറെ അവൾക്ക് സങ്കടം. അയാൾ അങ്ങനെയൊക്കെയും നന്ദൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ടും അവനുവേണ്ടി തനിക്ക് ഒരു വാക്കുപോലും സംസാരിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നാണ്. എല്ലാത്തിനും ആബ സ്വയം കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഒടുവിൽ എല്ലാ ഫംഗ്ഷനും അവസാനിച്ച് അവരൊന്നു ഫ്രീയായി. തുടരും.